ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. ഞാൻ ആദ്യമൊക്കെ ലോട്ടറി എടുക്കാൻ പോകുമ്പോൾ ലോട്ടറി കടയിൽ ചെല്ലും, ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നോക്കും, ഏതെങ്കിലും ഒരു ലോട്ടറി എടുക്കും. പൊതുവേ സ്ത്രീകളങ്ങനെ ലോട്ടറി എടുക്കാൻ ഷോപ്പിൽ കാണാറില്ലല്ലോ. അപ്പം അധികം നേരമൊന്നും ഷോപ്പിൽ സ്പെൻഡ് ചെയ്യാറില്ല. നോക്കും, ഒരെണ്ണം എടുത്തങ്ങോട്ട് പോരും. നമ്മളെ കുറച്ച് ട്രിക്കുകളൊക്കെ ഉപയോഗിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് അയ്യായിരം അയ്യായിരത്തിന് താഴെയുള്ള പ്രൈസും ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എനിക്ക് കുറച്ച് നാളുകളായിട്ട് അയ്യായിരം അയ്യായിരത്തിന് താഴെയുള്ള പ്രൈസും കിട്ടുന്നുണ്ട്. അപ്പം എനിക്ക് ലാസ്റ്റ് മന്ത് ഒരു പതിനൊന്ന് എഴുന്നൂറിനടുത്ത് കിട്ടി. അപ്പം എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ്, ആ ഞാൻ എടുക്കുന്ന ട്രിക്ക് വർക്കാവണുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ പ്രൈസ് വിൻ ചെയ്യണേന്. അപ്പോൾ ഓടിച്ചെന്നൊരു ലോട്ടറി എടുക്കാതെ ജസ്റ്റ് കുറച്ച് ട്രിക്കുകൾ നോക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കും പ്രൈസ് ലഭിക്കും. എന്തായാലും നാൽപ്പത് രൂപ കൊടുത്തൊരു ലോട്ടറി എടുക്കുകയല്ലേ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, കുറച്ച് ട്രിക്കുകൾ പറയണുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും.
നിങ്ങളെ ലോട്ടറി എടുത്താലും ഇല്ലേലും അല്ലേ, ഡെയിലിയുള്ള റിസൾട്ടൊന്ന് ചെക്ക് ചെയ്യണം. കാരണം എന്താണെന്നറിയാമോ? നമുക്ക് ഡെയിലി വന്ന റിസൾട്ടിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും. ചില നമ്പറുകൾ അതേപോലെ തന്നെ സെയിമായിട്ട് ആവർത്തിച്ച് വരുന്നുണ്ട്. അടിക്കാൻ ചാൻസുള്ള നമ്പറുകൾ ഏതാണെന്നറിയാൻ ഡെയിലി ലോട്ടറി എടുക്കുക എടുക്കാതിരിക്കുക ചെയ്യട്ടെ, പക്ഷേ ഡെയിലി റിസൾട്ടുകളൊന്ന് ചെക്ക് ചെയ്യണം. നമുക്ക് ലോട്ടറി അടിക്കാനുള്ള ചാൻസ് കൂട്ടും. ആദ്യത്തെ നമ്പർ ട്രിക്ക് എന്ന് പറഞ്ഞാൽ നയൻ ത്രീ എന്നുള്ള നമ്പർ ഉപയോഗിക്കുക. നമുക്ക് ലോട്ടറിയുടെ സ്റ്റാർട്ടിങ്ങോ അല്ലെങ്കിൽ എൻഡിങ്ങോ അങ്ങനെ നയൻ ത്രീ വന്നാൽ എടുക്കാവുന്നതാണ്. പിന്നെ നയൻ ത്രീ എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യണത് എടുക്കാം. അതേപോലെ തന്നെ നയൻ ത്രീ എന്ന് പറയുന്നത് എൻഡ് ചെയ്തെടുക്കാം. പിന്നെ അത് നയൻ ത്രീ തന്നെ തിരിച്ച് തിരിച്ചും മറിച്ച് വെക്കാം. നാലക്ക നമ്പറിൽ നയൻ ത്രീ വരുന്നുണ്ടെങ്കിൽ നമുക്കത് ധൈര്യമായിട്ട് എടുക്കാം. നാലക്ക നമ്പറിൽ നടുക്ക് സെയിം നമ്പർ വന്നിട്ടുണ്ടെങ്കിൽ, അതായത് double five, double six, double seven ഇങ്ങനെ നാലക്ക നമ്പറിൽ നടുക്ക് സെയിം നമ്പർ വന്നിട്ടുണ്ടെങ്കിൽ അത് വിൻ വിൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതിൽ കൂടുതലും കണ്ടേക്കുന്നത് ഫൈവ് ആണ്, ഡബിൾ ഫൈവ് ആണ് കൂടുതലും കണ്ടേക്കണത്. അത് തന്നെ എൻഡിൽ വന്നിട്ടുണ്ടെങ്കിലും നാലക്ക നമ്പറിൽ എൻഡിൽ ഡബിൾ ഫൈവ്, ഡബിൾ ത്രീ ഇങ്ങനെ സെയിം ആയിട്ട് വന്നേണെന്നുണ്ടെങ്കിലും അതും വിൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
വീഡിയോയുടെ ലെങ്ത്ത് ഒരുപാട് കൂട്ടുന്നില്ല, കുറച്ച് ട്രിപ്സും ട്രിക്കും ടിപ്സും കാര്യങ്ങളൊക്കെ ഇനിയും പറഞ്ഞു തരാം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഈ ട്രിക്ക് ഉപയോഗിച്ച് ലോട്ടറി അടിക്കുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസ് ഇടുന്നതാണ്.